അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് റജബ് മാസമാണ് നമ്മളിലുള്ളത്. ഇനി ശഅബാൻ വരാനുണ്ട്, റമദാൻ വരാനുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? റജബ് മാസത്തിൽ ഷഹ്റു തൗബ എന്ന് നാം പറഞ്ഞിട്ടുണ്ട്. തൗബയുടെ മാസമാണ്, അല്ലെങ്കിൽ തൗബ ചെയ്യണമെന്നുള്ളത്. അള്ളാഹുവിനോട് നാം എന്ത് ചോദിച്ചാലും, എന്ത് നല്ല ഹൈറാത്തുകൾ ചോദിച്ചാലും അള്ളാഹു തആല പെട്ടെന്ന് ഉത്തരം നൽകുന്ന ഒരു മാസം. അള്ളാഹുവിന് പ്രത്യേകം ഇഷ്ടപ്പെട്ട ഒരു മാസമാണല്ലോ. സൂറത്ത് തൗബയിലെ 36-ാമത്തെ ആയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇസ്നാഅശറ. അവിടെ 12 മാസം ഉണ്ട്, എന്നാലും അവിടെ 4 മാസം എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹു തആല ഹുറും അവിടെ പ്രത്യേകമാക്കപ്പെട്ടിട്ടുണ്ട്, അതിന് പ്രത്യേകത നൽകിയിട്ടുണ്ട്. ഏതാണ് ആ 4 മാസം? നേരത്തെ പറഞ്ഞിരുന്നു, ഒന്ന് റജബാണ്. ആ റജബ് മാസമാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് നാം ചെയ്തു പോയ തെറ്റുകളൊക്കെ പൊരുത്തപ്പെടിക്കാനുള്ള ഒരു മാസമാണ് റജബ് എന്നുള്ളത്. അപ്പൊ ദുആ ചെയ്യുമ്പോൾ ദുആ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ദുആ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നാം ദുആ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടാൻ വലിയ കാരണമാണ്. എന്താണ്? നമുക്കറിയാം, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, ബാബു ഫി മസ്അലി മിന ദുആ. ദുആ ചെയ്യുന്നതിന് ചെറിയ മസ്അലകളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചൊരു ബാബു പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരിക്കൽ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. വൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് എതിരായിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യരുത്. ദുആ ചെയ്യുന്ന സമയത്ത് ചില ആളുകളുണ്ടാവും, ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നാം ഒരിക്കലും നമ്മുടെ ശരീരത്തിന് വേണ്ടിയോ നമ്മുടെ ശരീരത്തിന് എതിരായിക്കൊണ്ടോ മറ്റുള്ളവരുടെ ശരീരത്തിനെതിരായിക്കൊണ്ടോ ദുആ ചെയ്യരുത്. അങ്ങനെ ദുആ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ആ ദുആന് ഉത്തരം കിട്ടൂല. മനസ്സിലായില്ലേ? അപ്പൊ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. പിന്നെ പറഞ്ഞു, വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കെതിരെ നിങ്ങൾ എന്ത് ദുആ ചെയ്യരുത്. ഇത് പറയുമ്പോൾ ചില രക്ഷിതാക്കൾ എന്ത് ചെയ്യും, സ്വന്തം മക്കളെ ശപിക്കുന്നവരുണ്ട് അല്ലെ? ശാപം കൊടുക്കുക, വെറുതെ വാരിക്കോരി കൊടുക്കുക, ഇത് നന്നാവൂല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും പറയരുത്. വലാ തദ്ഉ, നിങ്ങൾ ദുആ ചെയ്യരുത്, അല്ലേ? നിങ്ങളെ മക്കൾക്ക് എതിരായിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യരുത്. അതുപോലെ പറയുന്നുണ്ട്, വലാ തദ്ഉ അലാ അംവാലി, നിങ്ങളുടെ സമ്പത്തിനെതിരായിട്ടും നിങ്ങൾ എന്ത് ചെയ്യരുത്, ദുആ ചെയ്യരുത്. പിന്നെ പറയുന്നു, ലാ തുവാഫിഖൂ മിനല്ലാഹി സാഅത്തൻ യുസ്അലു ഫീഹാ അതാഅൻ ഫയസ്തജീബ ലക്കും. നിങ്ങൾ ഓർക്കണം, ഈ സമയത്തൊക്കെ നിങ്ങൾ പറയുന്ന സമയത്തൊക്കെ ദുആഇന് ഉത്തരം കിട്ടുന്ന സമയത്തിനോട് യോജിച്ച് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായും ആ ദുആ സ്വീകരിക്കുകയും അതിന് ഉത്തരം ലഭിക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയാണ് നീ നന്നാവൂലടാ എന്ന് നീ ഒരിക്കൽ പറയുകയാണെങ്കിൽ ആ സമയം ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണെങ്കിലോ മക്കള് നന്നാവുകയില്ല, പിന്നെ കാലാകാലം നോക്കണ്ട, മക്കൾ നന്നാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ സമ്പത്തിനെതിരായി നിങ്ങൾ ദുആ ചെയ്തു, നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല. അപ്പൊ സ്വന്തം ശരീരത്തിനെതിരായിക്കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കെതിരായിക്കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിനെതിരായിക്കൊണ്ടോ ഒരിക്കലും ദുആ ചെയ്യരുത്, അത് നല്ല കാര്യമല്ല. പിന്നൊന്ന്, നാം ദുആ ചെയ്യണം. ഇങ്ങനെ ഒരാൾ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു തന്നാൽ, അല്ലെങ്കിൽ അവന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അവൻക്ക് സന്തോഷിപ്പിക്കുന്ന നന്ദി വാക്കുകൾ പറഞ്ഞു കൊടുക്കണമെന്നതാണ്. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ സുനിഅ ഇലൈഹി മഅറൂഫുൻ ഫഖാല ലിഫാഇലിഹി ജസാക്കല്ലാഹു ഖൈറ ഫഖദ് അബ്ലഅ ഫിസ്സനാ. എന്താണ്? നിങ്ങൾക്ക് ഒരാൾ നന്മ ചെയ്തു തന്നാൽ, അങ്ങനെ ചെയ്തു തന്ന ആളോട് ഫഖാല ലിഫാഇലിഹി, നിങ്ങൾ അദ്ദേഹത്തോട് പറയണം ജസാക്കല്ലാഹു ഖൈറ, അള്ളാഹു നിനക്ക് ഖൈർ നൽകട്ടെ, നീ ഒരു കാര്യം എനിക്ക് ചെയ്തെന്നല്ലോ, അൽഹംദുലില്ലാ, സന്തോഷം, ജസാക്കല്ലാഹു ഖൈറ, അള്ളാഹു നിനക്ക് ഖൈർ നൽകട്ടെ എന്ന് നാം ദുആ ചെയ്യണം തിരിച്ചങ്ങോട്ടും. അതല്ലേ, ഒരാൾ നമുക്ക് നന്മ ചെയ്തെന്നാൽ നമ്മൾ അത് തിരിച്ചു പറയണം. അപ്പൊ അള്ളാഹു തആല അത് സ്വീകരിക്കും. മറ്റൊന്ന് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഏറ്റവും അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്ത സമയം എപ്പോഴാണെന്നറിയോ? ഹദീസ് പറയുന്നുണ്ട്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, തങ്ങൾ പറയാണ്, അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരു മനുഷ്യന് അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയം ഏതാ ചോദിച്ചാല് അവൻ സുജൂദിലായിരിക്കുന്ന സമയമാണ്. നിസ്കരിക്കുമ്പോ സുജൂദിലായിരിക്കുന്ന സമയത്താണ് അള്ളാഹുമായിട്ട് ഏറ്റവും അടുത്ത സമയം. ആ സമയത്ത് ഒരുപാട് ദുആകൾ നാം നടത്തണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഅക്സിറു ദുആ, നിങ്ങൾ ആ സമയത്ത് എന്ത് ചെയ്യണം? കൂടുതലായി ദുആ ചെയ്യണം. ഈ സാജിദ എന്ന് പറയുന്ന സുജൂദായിരിക്കുന്ന സമയത്ത് ഫഅക്സിറു ദുആ, നിങ്ങൾ ദുആനെ അധികരിപ്പിക്കണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ആ സമയത്ത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്താവശ്യമാണോ അത് അറബിയിൽ ചോദിച്ചോളി, മലയാളത്തിൽ പറയണ്ട, മലയാളത്തിൽ പറഞ്ഞാലല്ലേ വിഷയം, അറബിയിൽ ചോദിച്ചോളി. എന്നിട്ട് നാം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല അത് ഉറപ്പായും സ്വീകരിക്കും, ഒരു സംശയവുമില്ല. മറ്റൊന്ന്, നമ്മള് സ്ഥലത്തില്ലാത്ത നമ്മുടെ കൂട്ടുകാരന് ദുആ ചെയ്യുക എന്നതാണ്. ഇപ്പോ നമ്മളൊരു കൂട്ടുകാരൻ ഇവിടെ നാട്ടിലില്ല, നമ്മുടെ ഹളറത്തിലില്ലാത്ത ഒരാൾ, അവൻ ഗൈബത്തിലാണ്, മറ്റൊരു സ്ഥലത്താണ്. എന്നാൽ അവന് വേണ്ടി നാം ദുആ ചെയ്യുന്ന എന്ത് ഹൈറായ കാര്യങ്ങൾക്ക് വേണ്ടിയും നാം ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ എന്ത് ചെയ്യും? ആമീൻ പറയും എന്നതാണ്. മാത്രമല്ല, അവനക്ക് നീ എന്തിനു വേണ്ടിയാണോ ദുആ ചെയ്തത് അതുപോലത്തെ കാര്യം നിനക്കുമുണ്ടാവട്ടെ എന്നും ദുആ ചെയ്യും. എന്ത് ഹൈറിന് വേണ്ടിയാണോ നീ ദുആ ചെയ്തു കൊടുത്തത് നിന്റെ സഹോദരന്, എന്നാൽ അതുപോലത്തെ ഹൈർ നിനക്കുമുണ്ടാവട്ടെ എന്ന് മലക്കുകൾ ആമീൻ പറയുകയും തിരിച്ച് ദുആ ചെയ്യുകയും എന്ന് ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ഒരുപാട് എന്തുണ്ട്, മസ്അല, ഒരുപാട് നിയമങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് ചൊല്ലിയിട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ദുആ ചെയ്യേണ്ടത്. തുടങ്ങുന്ന സമയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത് ചൊല്ലിയിട്ട് സ്വലാത്ത് കൊണ്ട് നിങ്ങൾ ആരംഭിക്കുകയും സ്വലാത്ത് കൊണ്ട് അവസാനിപ്പിച്ച് ദുആ അവസാനിപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പ്രത്യേകം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു അവസരമാണത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.